മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം ജില്ലകൾ വിഭജിക്കണം. മലബാറിനെതിരെയുള്ള അവഗണനയ്ക്കെതിരെ പ്രതിഷേധം നടത്തുമെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് Pv anvar. തൃണമൂലിന്റെ നേതൃത്വത്തിൽ മലബാർ വികസന മുന്നേറ്റ മുന്നണിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കാസർഗോഡ് ഉണ്ടായ ശേഷം നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടും ഒരു ജില്ലാ രൂപീകരണം നടന്നിട്ടില്ല എന്നും ജനസംഖ്യ ആനുപാതികമായി ജില്ലാ വിഭജനം കേരളത്തിൽ നടക്കുന്നില്ലെന്നും Pv anvar കുറ്റപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പതിനാല് ജില്ലയുണ്ടായിരുന്ന തമിഴ്നാട് ഇപ്പോൾ മുപ്പത്തി ഒൻപത് ജില്ലയായി. ഹരിയാന പന്ത്രണ്ടുണ്ടായിരുന്നത് ഇരുപത്തിരണ്ടായി. ജില്ലാ വിഭജനം നടക്കാത്തത് കേരളത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നും അൻവർ ആരോപിച്ചു. മലപ്പുറം ജില്ലയിൽ ജനസംഖ്യ അൻപത്തിയൊന്ന് ലക്ഷം പിന്നിട്ടു. ഇവിടെയുള്ളതൊരു കളക്ടറാണ്. എട്ട് ലക്ഷമുള്ള വയനാടിന് ഒരു കളക്ടർ. ആരോഗ്യരംഗത്തടക്കം വലിയ പ്രതിസന്ധിയിലാണ്. കോഴിക്കോട് മുപ്പത്തിയെട്ട് ലക്ഷത്തോളം ജനമുണ്ട്. അവിടെയും വലിയ പ്രതിസന്ധി. വിദ്യാഭ്യാസ രംഗത്തെയും ഇത് വലിയ തോതിൽ ബാധിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ചുരുങ്ങിയത് രണ്ടോ മൂന്നോ പുതിയ ജില്ലകളെങ്കിലും രൂപീകരിക്കണമെന്നാണ് അൻവറിന്റെ ആവശ്യം. വെറുതെ പ്രസ്താവന മാത്രം നടത്തുകയല്ല, ഇക്കാര്യം ആവശ്യപ്പെട്ട് അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും പ്രഖ്യാപനമുണ്ട്. അതേസമയം വെള്ളാപ്പള്ളി നടേശനെതിരെയും അൻവർ വിമർശനം ഉന്നയിച്ചു. വെള്ളാപ്പള്ളി നടേശൻ വൃത്തികെട്ട ഭാഷയിൽ ഒരു സമുദായത്തെ അധിക്ഷേപിക്കുകയാണെന്ന് Pv anvar പറഞ്ഞു. വെള്ളാപ്പള്ളിയെ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ പിടിച്ചുകെട്ടണമെന്നും അൻവർ വ്യക്തമാക്കി. വെള്ളാപ്പള്ളിയെ ചങ്ങലക്കിടണമെന്നും അദ്ദേഹം പറഞ്ഞു.